ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത അധ്യായം എന്താണ്? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ ഇവിടെ കാണിക്കുന്ന എനർജി എന്ന് പറയുന്നത് വെയിറ്റിംഗ് എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിന്റെ പേരിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരണം, നിങ്ങൾക്ക് പലതും വിട്ടുകിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും കാണാനുള്ള പരിപാടികൾ നിങ്ങളിലോട്ട് വരണം, അത് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരണം എന്നുള്ള രീതിയിൽ നിങ്ങൾ വെയിറ്റിംഗ് എനർജി ആയിട്ട് നിൽക്കുന്നു. ഉം അത് നിങ്ങൾക്ക് തന്നെ അനുകൂലമായി തീരണേ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഉം പഴയ കാര്യങ്ങളൊന്നും ആവർത്തിക്കരുത്. പുതിയ രീതിയിലോട്ട് പുതിയ ജീവിതത്തിന്റെ പുതിയൊരു റീസ്റ്റാർട്ട് ആഗ്രഹിച്ച് നിൽക്കുവാണ്. ഉം അങ്ങനെയുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഇപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ളതോ പൈസ, ക്യാഷ് അങ്ങനെയുള്ള ഇടപാടുകളും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ അതിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലോട്ട് പുതിയ ഏതെങ്കിലും പരിപാടിയിലോട്ട് പോകുന്ന ഒരു എനർജി. ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ജോലി സംബന്ധമായിട്ടുള്ള യാത്രകൾ യാത്രകൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും നിങ്ങൾ തുണയായിട്ടോ സഹായിയായിട്ടോ പോകുന്ന ഒരു കാര്യങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഈ ഓവർ തിങ്കിങ് കൊണ്ട് നിങ്ങൾ സ്വന്തം ആയിട്ട് തന്നെ ഒരു ജീവിതത്തിന് ബാലൻസ് ഇല്ലായ്മ സ്വന്തമായിട്ട് നഷ്ടപ്പെടുത്തുന്നു. മറ്റുള്ളവരല്ല, നിങ്ങളുടേതായിട്ടുള്ള ഓവർ തിങ്കിങ് കൊണ്ട്. അങ്ങനെ ആയി തീരുമോ? കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ ഏതാണ് വിശ്വസിക്കേണ്ടത്, ഞാൻ ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആര് പറയുന്നതാണ് ഞാൻ വിശ്വസിക്കേണ്ടത്, ആര് പറയുന്നതാണ് ഞാൻ കേൾക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചും അല്ലാന്നുണ്ടെങ്കിൽ ചില വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്ക് മക്കളെക്കുറിച്ചും ഒരു ആവലാതി, എന്താണ് ഏതാണ്, ഇന്നത് വരുമോ, അങ്ങനെ വരുമോ, ഇങ്ങനെ വരുമോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ചെറിയ കാര്യത്തിന് ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന, അതിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സ് കീറി മുറിക്കുന്ന പരിപാടി നിങ്ങൾ തന്നെയാണ് എടുത്തു വെക്കുന്നത്. അപ്പൊ അതൊന്ന് മാറ്റി വെക്കുക. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു ബാലൻസ് ഇല്ലായ്മ നഷ്ടപ്പെടുത്തും. മെന്റലി നിങ്ങൾ തന്നെ ഒരു എന്താ പറയാ ഒരു ബന്ധനം സ്വന്തമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന ഒരവസ്ഥ കൊടുക്കാതിരിക്കുക. അത് നിങ്ങൾ തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ആ ചിന്ത ഒന്ന് മാറ്റി വെക്കുക. ഓവർ തിങ്കിങ് അല്ലെങ്കിൽ എന്താ പറയുക ഉത്കണ്ഠാപരമായിട്ടുള്ള പരിപാടികളിലോട്ട് ഒരുപാട് കടന്ന് ചിന്തിക്കാതിരിക്കുക. നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ ഇരിക്കുക. നമ്മളുടെ ഭാഗം നല്ല രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുക. അല്ലാതെ നെഗറ്റീവായിട്ടുള്ള തോട്ടിലോട്ട് ഒരുപാട് പോവാതിരിക്കുക. കാരണം ഇവിടെ പല നല്ല കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളുടെ ഈ ഒരു ഓവർ തിങ്കിങ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നിങ്ങൾ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റി വെക്കുമ്പോൾ നിങ്ങളിലോട്ട് വരുന്ന പല നല്ല കാര്യങ്ങളും അവിടെ നിൽക്കും സ്റ്റോപ്പായിട്ട്. നമ്മളിലോട്ട് വന്നാലല്ലേ, ഇപ്പൊ നിങ്ങളിലോട്ട് വന്നാലല്ലേ അത് നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ജീവിതത്തിന്റെ ഏത് രീതിയിലുള്ള ഫ്രഷ് സ്റ്റാർട്ട് ആണെങ്കിലും റിലേഷൻഷിപ്പ് വൈസ് ആണെന്നുണ്ടെങ്കിലും അതല്ല ഇനിയിപ്പോ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നിങ്ങളിലോട്ട് അത് അടുത്ത് കഴിയുമ്പോഴല്ലേ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതേസമയം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഫുള്ള് നെഗറ്റീവിൽ മൂടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളെല്ലാം പുറത്ത് നിൽക്കും. ഇപ്പൊ നമ്മൾ ഗേറ്റ് ഇട്ട് പൂട്ടി താക്കോലെടുത്ത് വലിച്ചെറിയുന്ന പോലത്തെ ഒരവസ്ഥയായിരിക്കും. ഉം അപ്പൊ അത് നമ്മൾ ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ളൊരു എനർജി ഇവിടെ കാണിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും നിങ്ങൾ സ്നേഹിക്കും, മറ്റുള്ളവരും നിങ്ങളെ അതേ അളവിൽ സ്നേഹിക്കണം. നിങ്ങൾ കെയർ ചെയ്യും, മറ്റുള്ളവരും നിങ്ങളെ അതേ അളവിൽ കെയർ ചെയ്യണം എന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തൊരു ചിന്തയുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ ഒരുപാട് ആരുടെയും കയ്യിൽ നിന്ന് അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ആരുടെ അടുത്തുനിന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹിക്കാൻ റെഡിയാണ്, പക്ഷെ അവരും നിങ്ങൾ അതേപോലെയുള്ള രീതിയിൽ ട്രീറ്റ് ചെയ്യണം. നിങ്ങൾ എങ്ങനെയാണോ അവരെ കൊണ്ടു നടക്കുന്നത് അതേ അളവിൽ നിങ്ങളെയും കൊണ്ടു നടക്കണം. അതിപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എക്സ്പെക്ടേഷൻസിന് വിപരീതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഉം അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഉം മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് അത് മറ്റുള്ളവരുടെ എനർജിയാണ്. അത് നമ്മൾ വാശി പിടിച്ച് ഇരിക്കരുത്. കാരണം നിങ്ങൾക്ക് എപ്പോഴും ഒരു തണല് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരു ഷോൾഡർ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കംഫർട്ട് സോൺ ആയിട്ടുള്ള ഒരു കാര്യം അതെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അത് ആരുടെയും കുറ്റമല്ല. എന്നാലും അതൊന്ന് നമ്മൾ എക്സ്പെക്ടേഷൻസ് അത് ഇത്തിരി ഒന്ന് കുറക്കുക. കാരണം നിങ്ങൾ ഒരുപാട് കണക്കൂട്ടലുകളൊക്കെ ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൽ ജീവിതത്തിൽ നടത്തിയ കുറേ കണക്കൂട്ടലുകളൊക്കെ തെറ്റിപ്പോയിട്ടുമുണ്ട്. അത് ചില മനുഷ്യരെ കുറിച്ചും ചില സിറ്റുവേഷൻസിനെ കുറിച്ചും ഇപ്പോൾ ചില ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഉം നിങ്ങളെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടും നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ ചെയ്തതിൻ്റെ എഫേർട്ടിന് പകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിപ്പോയി എന്നുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി ഒരു പരിപാടിയും കണക്കുകൂട്ടാതിരിക്കുക. ഉം ആളറിഞ്ഞ് കളിക്കടോ എന്നൊക്കെ പറയില്ലേ. ഉം അപ്പോൾ ആളും തരവും മനസ്സിലാക്കി നിങ്ങൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് പല രീതിയിലുള്ള പല അനുകൂലമായിട്ടുള്ള പരിപാടികൾ ഉള്ളത്. കാരണം ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം അനുഭവിക്കുന്നവരോ അല്ല, ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ ഒരു പർട്ടിക്കുലർ എമൗണ്ട് മാത്രം ഉള്ളെന്നുണ്ടെങ്കിൽ അതിൽ കൂടി കുറച്ചും കൂടി ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു മുന്നേറ്റം, അല്ലെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെയുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു മെച്ചം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളിലോട്ടുള്ള ഒരു പോക്ക് ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്യാഷ് മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലോട്ടുള്ള ഒരു പോക്ക് നിങ്ങളുടെ ജീവിതം ജീവിതത്തിലോട്ട് ഒരു കാര്യം വരുന്നുണ്ട് ക്യാഷ് സംബന്ധമായിട്ട്.
ഒരു നല്ല രീതിയിലുള്ള ആസ്വദിച്ചുള്ള ഒരു ഭക്ഷണം കഴിക്കൽ, അതല്ലാന്നുണ്ടെങ്കിൽ ആസ്വദിച്ചുള്ള ഏതെങ്കിലും ഒരു പരിപാടിയിൽ പങ്കുകൊള്ളൽ, അങ്ങനെയുള്ള പരിപാടികൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്താ പറയുക, ഒരു പ്രശംസ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് കിട്ടുക. അത് ചിലപ്പോൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തായിരിക്കും, നിങ്ങൾ ഒരു പരിചയമില്ലാത്ത ആളുകളായിരിക്കും നിങ്ങളെ പ്രശംസിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങ അത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടിട്ടോ നിങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും രീതിയിലുള്ള, ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ കുക്കിംഗ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കലാപരമായിട്ടുള്ള വാസനകൾ, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സഹായിക്കുന്ന പരിപാടികൾ, കാര്യങ്ങളൊക്കെ ആരോ മനസ്സിലാക്കി നിങ്ങളെ വളരെയധികം പ്രശംസിക്കുന്ന മനസ്സ് നിങ്ങൾക്ക് അതുമൂലം എന്താ പറയുക, ഒരു പ്രൗഡ്, നിങ്ങളിൽ തന്നെ നിങ്ങൾ പ്രൗഡായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. നല്ല കാര്യങ്ങളല്ലേ അതൊക്കെ? ഉം നമ്മൾ മനസ്സറിഞ്ഞ് ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കുക, മനസ്സറിഞ്ഞ് ഉറങ്ങുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. ഉം നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. Clear your energy field, rest, beauty ritual, chanting, movement, spend time with friends. Okay okay beauty ritual, rest and clear your energy field. അതായത് നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെ അവഗണിക്കുന്നുണ്ടാകാം. നേരത്തെ നിങ്ങൾ നല്ല രീതിയിൽ ഫിസിക്കൽ അപ്പിയറൻസ് ഒക്കെ ആയിട്ട് അണിഞ്ഞൊരുങ്ങി നടന്ന ആളുകളായിരിക്കാം. അപ്പോൾ ചില സമയത്ത് നിങ്ങൾ അതൊക്കെ വേണ്ട രീതിയിൽ നിങ്ങളുടെ ശരീരത്തിനെ നിങ്ങൾ പരിഗണിക്കുന്നില്ല. അടിപൊളിയായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ആകർഷണം കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളായിരിക്കാം. യുവ കോമളന്മാരായിരിക്കാം, യുവ കോമളവതികളൊക്കെ ആയിരിക്കാം നിങ്ങൾ. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഒരു പോയിന്റിൽ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നു. നിങ്ങൾ ചില സമയത്ത് നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിലോ നിങ്ങളുടെ ശരീരത്തിനോ മനസ്സിനോ വേണ്ടത്ര പ്രാധാന്യം ചില സമയത്ത് നിങ്ങൾ കൊടുക്കുന്നില്ല. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങൾ വീണ്ടും യുവ കോമളന്മാരായിട്ടും യുവ കോമളവതികളൊക്കെ ആയിട്ടൊന്ന് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, റെസ്റ്റ്, അതായത് ശരീരത്തിനാണെങ്കിലും മനസ്സിനാണെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് റെസ്റ്റ് കൊടുക്കുക. പ്രോപ്പറായിട്ട് കണ്ണിനും റെസ്റ്റ് കൊടുക്കുക. ഒരുപാട് നമ്മൾ മൊബൈൽ ഫോണിന്റെ യൂസേജ് ഒക്കെ ഒന്ന് കുറക്കുക. കണ്ണിന് ഒരുപാട് സ്ട്രെയിൻ കൊടുക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഉറക്കക്കുറവുള്ള ആളുകളുണ്ട്. ഉം അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. Clear your energy field, chanting, movement, spend time with friends. അതായത് നിങ്ങൾ ചില സമയത്ത് ദൈവത്തിനായിട്ട് വഴക്കിട്ടിരിക്കും, ചില സമയത്ത് ദൈവത്തിനായിട്ട് ഒരുപാട് നിങ്ങൾ വിളിക്കും. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്നതിനനുസരിച്ചുള്ള ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള മനസ്സിൻ്റെ അകത്തൊക്കെ ഉള്ള ഒരു പരാതിയൊക്കെ ഉണ്ട്. അതൊക്കെ മാറിക്കോളും. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള സമയത്ത് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, യാത്രകൾ പോവുക. പിന്നെ ഈ പറയുന്നത് പോലെ എല്ലാം കൊണ്ടൊന്ന് കയ്യിൽ കൊണ്ടൊന്ന് തരില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ മൂവ്മെന്റ് ഇല്ലാതിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പ്രോപ്പറായിട്ട് ഡിസിഷൻ എടുക്കാൻ ഡിസിഷൻ എടുക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക. മൂവ്മെന്റ് വരുത്തേണ്ട കാര്യങ്ങൾക്ക് മൂവ്മെന്റ് വരുത്തുക. ബ്ലാക്ക് മാജിക് എനർജി ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് എനർജി കാര്യങ്ങളൊക്കെ മാറ്റാൻ നോക്കുക. ഇപ്പൊ അതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യം അറിയാതെ ഞാൻ എന്ത് പരിഹാരം പറയും? ഉം ഓക്കെ, പല ആളുകൾക്കും പല രീതിയിലുള്ള ബ്ലാക്ക് മാജിക് എനർജി പല കാര്യങ്ങളും ആയിരിക്കും. അത് നോക്കാതെ ഞാൻ എങ്ങനെയാ പറയുക? ഓക്കെ, അപ്പൊ ആ ഒരു എനർജിയുടെ ക്ലിയർ your energy, ആ ഒരു കാര്യങ്ങൾ മാറ്റുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റുക. ഫ്രണ്ട്സ്, നമുക്ക് എന്താ പറയുക, നല്ല ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളുടെ കൂടെ കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യുക. ഏഹ് നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ കൂടെയൊക്കെ ഒന്ന് യാത്ര പോകാനൊക്കെ ആയിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്ട് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.